ചിരപ്രതിഷ്ഠ നേടുകയാണ്. കാലങ്ങളോളം നമ്മുടെ സ്കൂളിന്റെ ഭാഗമായി മാറാൻ, ഈ സ്കൂളിന്റെ ഭാഗമായി തുടരാനുള്ള അവരുടെ ആഗ്രഹം ഈ ചിത്രത്തിലൂടെ സാധ്യമാകട്ടെ. അവരുടെ പുഞ്ചിരിക്കുന്ന മുഖങ്ങൾ നമുക്ക് ഇനിയും ഇനിയും ഊർജം പകർന്നു തരട്ടെ എന്ന ആശംസയോടെ നമുക്ക് photo അനാച്ഛാദനത്തിലേക്ക് കടക്കാം. വിദ്യാർത്ഥികളെ നിരന്തരം പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്ന മൂന്ന് മുഖങ്ങൾ, അവ ഇനിയും കാലങ്ങളോളം നമ്മളെയും വരുന്ന തലമുറകളെയും പ്രചോദിപ്പിക്കുവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ. Thank you, sir. Thank you very much.
ചെയ്ത പാലായുടെ പ്രിയങ്കരനായ MLA Mani C Kappan, അതുപോലെ ഇന്ന് സർവീസിൽ നിന്നും വിരമിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യാപകരായ ബാബു സാർ, അത് റെജി സാർ, മിനിമോൾ ടീച്ചർ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കുഞ്ഞുങ്ങളെ, പാലാ സെൻറ്റ് തോമസ് സ്കൂളിന്റെ 129-ാമത് വാർഷികാഘോഷവും.